ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഉഴുന്നും അരിയും ഒക്കെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുതിർത്ത് തലേ ദിവസം ആട്ടി വെക്കണ്ടേ നമുക്ക്. അപ്പം അങ്ങനെ ആട്ടി വെക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പം ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാനോ ഒന്നുമില്ല കേട്ടോ. നമുക്കിത് അരച്ച അപ്പം തന്നെ നമുക്ക് dosa ചുട്ടെടുക്കാൻ നല്ല ഹോൾസൊക്കെ വന്നിട്ട് കണ്ടോ, നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പം ഇനി നമുക്ക് ഉഴുന്നും അരിയൊന്നും ആട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു കപ്പിൻ്റെ അളവാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സാധാ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പം ആ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ നമ്മൾ അരി കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് പാക്കറ്റ് പൊടി ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിന് ആ ഒരു കപ്പിനാണ് ഞാൻ പൊടി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെയിം കപ്പിൽ തന്നെ ബാക്കി അളവും കാണിക്കുകയാണ്. അര കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് അരക്കപ്പ് തേങ്ങയാണ്. അപ്പൊ ഇത് ഞാനൊരു കാൽ കപ്പ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് അരക്കപ്പോളം തേങ്ങ ഉണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാനിത് ക്രഷ് ചെയ്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. നമ്മൾ ചിരവിയിട്ടുള്ള ഒരു തേങ്ങ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ എടുത്ത തേങ്ങ അരക്കപ്പോളം ഉണ്ട്. അപ്പൊ അരക്കപ്പ് തേങ്ങയും അരക്കപ്പ് ചോറും ചേർക്കുക. അതുപോലെ 1.25 കപ്പാണ് എനിക്കിതിലേക്ക് വെള്ളം വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പൊടിയുടെ ഇതിനനുസരിച്ചിരിക്കും നമുക്ക് എത്രത്തോളം വെള്ളം വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ 1.25 കപ്പ് വെള്ളം നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് നല്ലോണം ഒന്ന് പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ പൊടി മാത്രമായിട്ട് കിടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ 1.25 കപ്പ് വെള്ളമാണ് ഞാനിതാ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ ഇത് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം അരച്ചെടുക്കണേ. അപ്പൊ അതിൽ തേങ്ങയും ചോറും ഒക്കെ നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടണം കേട്ടോ. അപ്പൊ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ പൊടി എടുക്കണമെന്ന് വെച്ചെങ്കിൽ ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ബാക്കിയുള്ള അളവും കൂടി ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു കപ്പ് പൊടി കൊണ്ട് ഒത്തിരി നമുക്ക് പലഹാര dosa ഉണ്ടാക്കി കിട്ടും കേട്ടോ. ഒത്തിരി dosa ഉണ്ടാവും. ഇപ്പൊ ഞങ്ങൾ 4 ആൾക്കുള്ള dosa ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അത്. അപ്പൊ ഇനി നമുക്ക് ഇതിൽ എനിക്കിപ്പോ ആവശ്യത്തിനുള്ള വെള്ളം ആയിട്ടാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി ഞാനൊരു വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കണില്ല. അപ്പൊ ഒരു സ്പാച്ചിലോ സ്പൂണോ വെച്ചിട്ട് മിക്സിയുടെ ജാറിലത്തെ മാവും കൂടെ എടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ഞാനിതാ 1 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1 ടീസ്പൂൺ പഞ്ചസാരയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ 1 ടീസ്പൂൺ പഞ്ചസാര ലാസ്റ്റ് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പൊ ഈ പഞ്ചസാര ചേർത്ത് ചേർത്താൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ദോശയ്ക്ക് ഒരു ചെറുതായിട്ടൊരു ക്രിസ്പിനെസ്സും ഒക്കെ കിട്ടും, നല്ലതാണ് നമുക്കൊരു പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ. ഇത്രയും മാവിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കുക. നമ്മൾ ആ പഞ്ചസാര ഒന്ന് അലിയണല്ലോ, അപ്പം അതിന് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ഒത്തിരിയാണ് ലൂസാക്കി എടുക്കണ്ട. നമ്മൾ ഇഡലി മാവ് ഉണ്ടല്ലോ, ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ dosa ബാറ്ററിൻ്റെ ആ ഒരു പാകത്തിന് വേണം കേട്ടോ നമുക്കിത് മിക്സ് കലക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരച്ചതിൻ്റെ ശേഷം വെള്ളത്തിന് കുറവുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും ഒരു ലേശം തുള്ളീച്ച ഒഴിച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒത്തിരി ലൂസാക്കി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു dosa ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പോൾ ഇനി അപ്പോൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്, റെസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് ഒരു തവി മാവ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ dosa ബാറ്റർ വെച്ച് ചെയ്യൂല, അതുപോലെ നീർദോശക്കുള്ള ലെവലിൽ ലൂസാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ കണ്ട ഞാനത് ഒഴിച്ചു കൊടുത്തപ്പോൾ നമുക്കിത് നിറയെ ഹോൾസ് വരും കേട്ടോ. ഈ ഹോൾസ് വന്ന ശേഷമാണ്, കുറച്ചൊക്കെ ഹോൾസ് വന്നതിന് ശേഷം ഇത് മൂടി വെക്കാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ആ dosa ഏകദേശം വേവുന്നൊരു സമയമുണ്ടല്ലോ, അതായിട്ടുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് നോക്കുക. അതാ നമ്മുടെ dosa അടിപൊളിയായിട്ടുണ്ട്. കണ്ട, ഒട്ടും അടിക്ക് പിടിക്കുക, ചോറ് ചേർത്തതല്ലേ എന്നും പറഞ്ഞിട്ട് ദോശക്കല്ലിൽ പിടിക്കുക ഒന്നുമില്ല കേട്ടോ. കണ്ട, നല്ല ദോശയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഉഴുന്ന് ഇല്ലാത്ത ദോശയാണ് അങ്ങനെയൊന്നും തോന്നൂല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു dosa. ഇത് നമ്മൾ കറി ഇല്ലാണ്ട് കഴിക്കാനും ടേസ്റ്റാണ്. നമ്മൾ ആ ചൂട് കൊടുക്കാൻ എടുത്തില്ലേ, ആ സമയത്ത് കറി ഇല്ലാണ്ട് കഴിക്കാനും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൽ ഈ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഹോൾസ് വരുന്നില്ല എന്നാണെങ്കിൽ, ഇപ്പം നമ്മൾ അരച്ചതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് പന വന്നിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ ഒത്തിരി ഒന്നും ചേർക്കണ്ട, 2 നുള്ളേ ചേർക്കാവുള്ളൂ. അപ്പോൾ എനിക്കിത് ചേർക്കേണ്ടി വന്നിട്ടില്ല കണ്ടോ. അപ്പം ഞാനിത് അങ്ങനെ കലക്കി നമ്മൾ അപ്പം തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ചുട്ടെടുക്കുമ്പോൾ കണ്ടോ നല്ലോണം നമുക്ക് ഹോൾസൊക്കെ വന്നിട്ട് നല്ല നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പം അതേ പരുവത്തിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്കങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പറ്റണതാണെങ്കിൽ നമുക്ക് ഒഴിവാക്കി തന്നെ ഉണ്ടാക്കാം, കാരണം മക്കൾക്ക് കൊടുക്കുന്നതല്ലേ. അപ്പം അത് ചേർക്കണം നിർബന്ധമാണെങ്കിൽ നമ്മൾ ചേർക്കുകയും ചെയ്യണം. അപ്പം ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കണ്ടോ അതുപോലെ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ ബേക്കിംഗ് സോഡ ചേർക്കണില്ല. അപ്പോൾ അതാ ഇനി നമുക്കിത് സാധാരണ dosa ഉണ്ടാക്കുന്ന പോലെ തന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്താണ് ഇത് എടുക്കുന്ന സമയത്ത് നല്ലോണം വീണ്ടും ഒന്ന് കുറച്ച് വെച്ചിട്ട് എടുക്കുക. എപ്പോഴും ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാണ്ട, അപ്പോൾ ഞാനിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിച്ച് ഒന്ന് ഇങ്ങനെ പരത്തിയതിൻ്റെ ശേഷം ഇത് മൂടി വെച്ച് കൊടുക്കുമല്ലോ, അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചാൽ മതി. ഹോൾസൊക്കെ വന്നതിൻ്റെ ശേഷം മാത്രമേ ഈ മൂടി വെക്കാവുള്ളൂ. അത് ഒഴിച്ചപാട് മൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഹോൾസ് ഒന്നായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ മുഴുവനും ആ ഒരു മാവ് വെച്ചിട്ട് ഇത്ര അധികം dosa ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് എല്ലാവർക്കും ഉള്ള dosa ഉണ്ട്. അപ്പോൾ ഒരു കപ്പ് പൊടി കൊണ്ട് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഉഴുന്നും അരിയൊന്നും വെള്ളത്തിലിട്ടില്ല എന്നുണ്ടെങ്കിൽ രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയത് തന്നെയല്ലേ. ഇത്തിരി ചോറും അതുപോലെ തേങ്ങയും കൂടി അരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ സൂപ്പറായിട്ടുള്ള dosa കിട്ടും. അടി കരിഞ്ഞിട്ടോ ഒന്നുമല്ല നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും ഒന്ന് കയറി കാണണം കേട്ടോ. പിന്നെ എന്തായാലും ഒരു തേങ്ങാ ചട്നിയുടെ recipe, തേങ്ങാ ചട്നിയും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ dosa അവിടെ ഉണ്ടാക്കുന്നതിനിടയിലാണ് ഈ ഒരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ചട്നി കേട്ടോ. അത് നമ്മൾ എന്താ പറയുക, വറവ് നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് വറവ് ഒഴിക്കുമല്ലോ, അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നി. ചട്നിയായിട്ടും ചമ്മന്തിയായിട്ടും നമുക്കിത് കൂട്ടാം. അപ്പോൾ ഇതിൻ്റെ recipe ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്നും അതും കൂടെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള ഈ ഒരു ദോശയുടെ recipe നിങ്ങൾ കൂടെ ട്രൈ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയോ എന്നുള്ളതിൻ്റെ ഫീഡ്ബാക്കും കൂടെ തരാം. അപ്പോൾ ഈ ഒരു recipe അറിയാത്തവർക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.